നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഓണം വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്നു തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം. Top Furnitures and Home Appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഇടപെട്ടു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി പ്രധാന കവാടത്തിന്റെ മുൻപിലെ മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി. വർഷങ്ങളായി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിൽ അപകട ഭീഷണി നേരിട്ടിരുന്ന ചീനിമരക്കൊമ്പുകൾ കെ ടി എമർജൻസി ടീം മുറിച്ചു മാറ്റി. ഉടൻ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, മലപ്പുറം ജില്ലാ കലക്ടർ, തിരൂർ ആർ ടി ഒ, നിരത്ത് വിഭാഗം, ഫോറസ്റ്റ് എന്നിവർക്ക് മരക്കൊമ്പുകൾ വെട്ടാൻ പരാതി നൽകിയിരുന്നു. റോഡ് സൈഡിലുള്ള ചീനിമരക്കൊമ്പുകൾ കൊണ്ട് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടം മറഞ്ഞും താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന രോഗികൾക്കും അതുപോലെ അവിടേക്കെത്തുന്ന വാഹനങ്ങൾക്കും മറ്റു വാഹനങ്ങൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്കും ഇലക്ട്രിക് പോസ്റ്റിനും ഭീഷണിയായിരുന്നു. ഇവ ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകുകയായിരുന്നു. K T emergency team president Firdous Thennala, Basheer Vettichira, secretary rescuer Nasar Kadampuzha, Faisal Thanikkal, Ashraf Kolappuram എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റിയത്. Popular News, Tirurangadi.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.